കള്ളി കള്ളി കോറ് കള്ളി മുച്ചി മുറം തരുവ കൊമ്പ മുറം തരുവ കൊമ്പ മുറം. കൃഷ്ണ നീ എവിടെ? നീയൊരു സൂത്രം കാട്ടിയില്ലേ?
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
സ്വാമി പടമോടി ചെയ്യാനും മാറും മാറും സ്വാമി.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൊരു വാഴണ പെണ്ണാള്.
അണിനങ്കര തങ്ങാച്ചി മതുമ്മളാക്കുന്നേ, അണിനങ്കര തങ്ങാച്ചി മതുമ്മളാക്കുന്നേ.
ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ കുറച്ചധികം ദിവസങ്ങളായി മറ്റു വീഡിയോകളൊന്നും ചെയ്യാതെ അപ്പൊ ഒരു കിടിലൻ ടീമുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഞാനുള്ളത് എൻ്റെ സ്വന്തം നാട്ടിലാണ്, കേണിച്ചിറ പൂതാടിയാണുള്ളത്. ഇപ്പോൾ ഇതാ യൂണിഫോം ഒക്കെ ഇട്ട് ഒരുപാട് കൊച്ചു കൂട്ടുകാർ എൻ്റെ കൂടെയുണ്ട്. തെയ്യം, അതുപോലെ ദേവി, അതുപോലെ തന്നെ ചെണ്ടയൊക്കെ ആയിട്ടാണ് നമ്മുടെ കൂട്ടുകാരുള്ളത്. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഒരു നാടൻ പാട്ട് ട്രൂപ്പാണിത്. കൊച്ചു കൂട്ടുകാരുടെ ട്രൂപ്പാണ്. ഭയങ്കര എനർജിയാണ്. ഹലോ, അമ്പോ ഭയങ്കര എനർജിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
അഭിനവ്.
അഭിനവ്. എവിടെയാ പഠിക്കുന്നത്?
പൂതാടി.
പൂതാടി സ്കൂളില്. മോളുടെ പേരോ?
അനന്തിക.
അനന്തിക. മോൾ എവിടെയാ പഠിക്കുന്നത്?
പൂതാടി.
പൂതാടി. മോളുടെയോ?
നിവേദ്യ രാജേഷ്.
ആ, എവിടെയാ പഠിക്കുന്നത്?
പൂതാടി.
പൂതാടി.
നിർമാല്യ ബിജു.
ആ, മീനങ്ങാടിയാണ്.
മീനങ്ങാടി.
മോളോ?
ഹമിയ ഹരി.
ആ, പൂതാടി.
പൂതാടി. അദ്രിത.
അദ്രിദേവ്. മോൻ എത്രയിലാ പഠിക്കുന്നത്?
ആറില്.
ആണ്. ആളാണില്ലേ ഏറ്റവും ചെറുത്?
അതെ.
കുരുത്തക്കേടാണോ?
ഏ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ. മോന്റെ പേരോ?
അജയ്.
അജയ്. മോൻ എത്രയിലാ പഠിക്കുന്നത്?
ഒമ്പതിൽ.
ഒമ്പതില്. മോന്റെ പേരോ?
ആദിദേവ്.
എവിടെയാ പഠിക്കുന്നത്?
അതിരാറ്റൂന്ന്.
അതിരാറ്റൊന്ന്. മോന് കലോത്സവങ്ങൾക്കൊക്കെ ഒരുപാട് പ്രൈസ് ഉള്ള ആളാണ് അല്ലേ? ഓക്കെ. മോന്റെ പേരോ?
ഗോകുൽ.
ഗോകുല്. എവിടെയാ പഠിക്കുന്നത്?
പൂതാടി.
പൂതാടി. മോളോ?
തീർത്ഥ.
തീർത്ഥ. എ- എവിടെയാ പഠിക്കുന്നത്?
അരിമുള.
മോള് നല്ലൊരു ഡാൻസർ ആണ് അല്ലേ? മോനോ?
അഭിനവ്.
അഭിനവ്. എവിടെയാ പഠിക്കുന്നത്?
പൂതാടി.
അപ്പൊ നിങ്ങൾ പല സ്കൂളിലാണ് അല്ലേ? അപ്പൊ എങ്ങനെയാണ് എല്ലാരും കൂടെ ഒത്തുകൂടി? ഇതാരാ പറയുന്നത്?
ഞങ്ങള് അരിമുള സ്കൂളിൽ വെച്ചാണ് ഞങ്ങളുടെ ടീമിന്റെ ടീമിന്റെ തുടക്കം കുറിക്കുന്നത്.
അപ്പൊ ആദ്യം എല്ലാരും അരിമുള സ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
ഓക്കെ. അപ്പം അവിടുന്നായിരുന്നു ടീം ഉണ്ടായത്. ഇത് ആരെങ്ങനെ ഒരു ടീം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞേ?
അത് എച്ച് എം ആണ്.
ആ, എച്ച് എം ആണ് അല്ലേ അരിമുള സ്കൂളില്?
ആ, ഉഷ ടീച്ചർ.
ഉഷ ടീച്ചറാണ്. അപ്പൊ നമ്മളിങ്ങനെ കൂടുതൽ പറയുന്നതിന് മുമ്പ് ആദ്യം ഒരു പാട്ട് കണ്ടാലോ നിങ്ങളുടെ?
ഓ.
ഒരു പാട്ട് പാടുവോ? ഏത് പാട്ടാ പാടുന്നത്?
ആടാട്.
ആടാട് എന്നുള്ള പാട്ട് നമുക്കൊക്കെ അറിയുന്ന, നമുക്കൊക്കെ സുപരിചിതമായ പാട്ടാണ്. അപ്പൊ ആ പാട്ട് കേട്ടിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കേൾക്കാം.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടിക്കളിക്കുമ്പളേ അമ്മ വാർമുടി കെട്ടുമ്പളേ, ആടിക്കളിക്കുമ്പളേ വാർമുടി കെട്ടുമ്പളേ, അമ്മ ചെഞ്ചോല ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പഴേ, അമ്മ വാരിപ്പുണരുമ്പളേ കണ്ണ് നിറയണട്ടാ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാട്
ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
കരിയത്തൊരുമയഴക് കരി നീലമിഴിയഴക്, കരിയത്തൊരുമയഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേലി ലോ ലല്ലി ലേ ലല്ലി ലേ ലോ.
ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലി ലോ ലല്ലി ലേ ലല്ലി ലേ ലോ.
വെള്ളൂട്ടി ഓട്ട് തക്കു വെള്ളൂട്ടി ഒഴുക്കേന വെള്ളിക്കിണ്ണ മീനും കോത്താ.
ഏലേ.
കൊണ്ട് തെറ്റിക്കൊണ്ട ചെറുമീന തൊണ്ട കുടി പുടിച്ചാണ്ടാ.
വെള്ളോട്ടി ഒട്ടു തങ്കോ വെള്ളോട്ടി വെളുത്തേന വെള്ളിക്കിണ്ണ മീനും കൂത്താ. ഈച്ചോരു വീണ്ടു കൊട്ടെ ചട്ടിക്കൊണ്ട ചെറുമീനെ തണ്ട കൊട്ടി പൊട്ടിച്ചാണ്ടാ. ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലി ലോ ലല്ലി ലേ ലല്ലി ലേ ലോ. ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലി ലോ ലല്ലി ലേ ലല്ലി ലേ ലോ.
മൂന്ന് വെള്ളി നെല്ലോക്കോ നട്ടു നട്ടു ചത്ത് പാപ്പ വെച്ച പുള്ളനെ നോക്കി നോക്കി ചത്ത്.
മൂന്ന് വെള്ളി നല്ലോട്ടോ നട്ടു നട്ടു ചത്ത് പാപ്പ പുള്ളേനെ നോക്കി നോക്കി ചത്ത്.
ആ മുള്ളിയും നീ മുള്ളിയും എന്നെ ചൊല്ലി ചൊല്ലി ഇല്ലാ നീ കണ്ടല്ലി അതേറെ തേറെ തേറെ.
ആ മുള്ളിയോ മീ മുള്ളിയോ വന്യ ചൊല്ലി ചൊല്ലി പിള്ളാനി കണ്ടലി അതേറെ തേറെ തേറെ.
കള്ളി കള്ളി കോരു കള്ളി മുച്ചി മുറം തരുവ കൊമ്പ മുറം തരുവ കൊമ്പ മുറം ചിനുക്കി ഇല്ലുക്കീതാ.
ആ കൊമ്പ മുറം കിലുക്കി കിലുക്കീതാ. ഓ ലേ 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 ഓ ലേ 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 ലേ.
അപ്പൊ ഒരു രക്ഷയില്ലാത്ത എനർജി ആയിരുന്നു കേട്ടോ. ശരിക്കും ഈ എനർജി ഒക്കെ എങ്ങനെ കിട്ടുന്നേ?
എനർജി പറഞ്ഞാല് ഞങ്ങളെല്ലാരും കൂടെ കൂടി കഴിയുമ്പോ തന്നെ ഞങ്ങൾക്കൊരു എനർജിയാണ്.
എനർജിയാണ്.
പിന്നെ പാട്ടിന് ചെണ്ടേന്റെ എല്ലാം കൂടെ താളം വരുമ്പോ അന്നേരം ഒന്നുകൂടെ എനർജിയാവും.
ഒന്നുകൂടെ എനർജിയാണ്. ശരിക്കും ഈ ചെണ്ടയൊക്കെ കൊട്ടാൻ ആരാ പഠിപ്പിച്ചത്?
ആ യൂട്യൂബ് നോക്കി പഠിച്ചു.
അത് യൂട്യൂബ് നോക്കി.
അപ്പൊ രണ്ട് ചെണ്ടക്കാരുണ്ട്. ഈ ചെണ്ടക്കാരനോട് ചോദിക്കാം, മോന്റെ പേരെന്തായിരുന്നു?
അഭിനവ്.
മോനും എങ്ങനെയാ ചെണ്ട കൊട്ടാൻ പഠിച്ചത്?
അത് യൂട്യൂബ്.
യൂട്യൂബ് ഒക്കെ നോക്കിയിട്ട് പാട്ടിന്റെ താളത്തിനൊത്ത് കൊട്ടുവാണ് അല്ലേ?
ആ.
അപ്പൊ ഈ തെയ്യം വേഷമൊക്കെ എങ്ങനെയാണ് കെട്ടാൻ പഠിച്ചത്? ഇതിനൊക്കെ വേണ്ടി ചെയ്തു തന്ന ആരൊക്കെയാണ്?
ഫാമിലി.
ഫാമിലിന്ന്. ഫാമിലിന്ന് നല്ല സപ്പോർട്ടാണ് അല്ലേ?
അതെ.
അപ്പൊ പലരും പല ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്. നിങ്ങൾ ഏത് സമയത്താണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്?
ഞായറാഴ്ച ശനിയാഴ്ച ദിവസങ്ങൾ, സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ്.
സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ. ഏത് വീട്ടിൽ ഒത്തുകൂടെ? വീട്ടിലാണോ അല്ലെങ്കിൽ സ്കൂളിലാണോ?
വീട്ടിൽ, സ്കൂളിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും പറ്റുന്ന പോലെ.
വീ അങ്ങനെ. ഓക്കെ. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ഏകദേശം ഒരു വർഷം ഒന്നര വർഷമായിട്ടുള്ളൂ ടീം. ഞാൻ ടീമിന്റെ പേര് പറയാൻ മറന്നു. ടീമിന്റെ പേരെന്താ? തുടിക്കനൽ. തുടിക്കനൽ കേണിച്ചിറയാണ് അല്ലേ? ഏകദേശം നിങ്ങൾ ഒന്നര വർഷമായിട്ടുള്ളൂ ടീം ഫോം ചെയ്തിട്ട്. ഇതിനോടകം ഒരുപാട് വേദികൾ നിങ്ങൾ പെർഫോം ചെയ്തിട്ടുണ്ട്. ഏകദേശം എത്ര വേദികൾ, എത്ര സ്റ്റേജിൽ നിങ്ങൾ പെർഫോം ചെയ്തു?
നാപ്പത്തഞ്ച് നാപ്പത്താറ്.
അതായത് അൻപത് വേദികളുടെ അടുത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ ഒരുപാട് ഓഡിയൻസ് ഒക്കെ ഉണ്ടാവില്ലേ ഉത്സവങ്ങളൊക്കെ ആകുമ്പം? അപ്പൊ ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ എന്ന് പറയുമ്പോ ഞങ്ങക്ക് ഇതേപോലെ തന്നെ എല്ലാവരോടും ചേർന്ന് കഴിയുമ്പോ ടെൻഷൻ ഒന്നും ഉണ്ടാവലില്ല.
ഓക്കെ, നമ്മുടെ കൂട്ടുകാരാണ് അല്ലേ?
പിന്നെ ആ അതെ അതെ.
ഓക്കെ, അതുകൊണ്ട് ടെൻഷൻ ഒന്നുമില്ല. മോള് കൂടുതലായിട്ടും പാട്ടാണോ ഡാൻസ് ആണോ ചെയ്യാറുള്ളത്?
ഡാൻസ്.
ഡാൻസ് ആണ്. മോള് ഡാൻസ് പഠിക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
എവിടെയാണ് പഠിക്കുന്നത്?
കേണിച്ചിറ പ്രദീപ് മാഷിന്റെ അടുത്ത്
പഠിക്കുന്നത്. അപ്പൊ കൂടുതലും ഡാൻസ് ചെയ്യാനാണോ ഇഷ്ടം?
അതെ.
ഓക്കെ. അപ്പൊ നിങ്ങൾ പാരന്റ്സ് ആണോ നിങ്ങളെ ഒരുമിച്ച് ഇപ്പൊ നൈറ്റ് ഒക്കെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതിൽ കൊണ്ടുവിടാറുള്ളത്?
പാരന്റ്സ് ആണ്.
പാരന്റ്സ് ആണ് കൊണ്ടുവിടാറുള്ളത്. അപ്പൊ വീട്ടിൽ നിന്നൊക്കെ കട്ടയ്ക്ക് സപ്പോർട്ടാണല്ലേ? അപ്പൊ നമുക്ക് ഒരു പാട്ടും കൂടെ കേട്ടാലോ?
മോടി ചെയ്യാനും മാറു മാറുമസ്വാമി അടിക്കാമോ അടിക്കടി ആറുമസ്വാമി വാടേ മോടി ചെയ്യാനും മാറു മാറും
ചെയ്യാനും മാറും മാറുമ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമ സ്വാമി പട മോടി ചെയ്യാനും മാറും മാറുമ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമ സ്വാമി പട മോടി
മോടി വാടേ മോടി ചെയ്യാനും മാറു മാറുമസ്വാമി അടിക്കാമോ അടിക്കടി ആറ്
ആറുമ സ്വാമി പട
തത്തിങ്ങ നിന്ന നാരിങ്ങ നിന്ന തത്തമ്മ വീച്ചിങ്ങ താളം തരീകിട പാട്ടും കളിയും പഠിപ്പിച്ചതൽക്കൊരു ചെറുപ്പത്തിൽ മോടി ചെയ്യാനും മാറു മാറുമസ്വാമി അടിക്കാമോ അടിക്കടി ആറുമസ്വാമി പാടേ മോടി
ചെയ്യാനും മാറും മാറുമ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമ സ്വാമി
പാടേ മോടി ചെയ്യാനും മാറു മാറുമസ്വാമി അടിക്കാമോ അടിക്കടി ആറുമസ്വാമി പാടത്തെ വീടത്തെ വീടത്തെ പാടത്തെ വാതിൽ തുറക്കേടി വിളയാടി മുത്തുസ്വാമി അടിക്കാമോ അടിക്കടി ആറുമസ്വാമി പാടേ മോടി
സ്വാമി പടേ ചെയ്യാനും മാറും മാറുമ സ്വാമി അടിക്കാമോ അടിക്കടി ആറുമ സ്വാമി
പാടേ മോടി ചെയ്യാനും മാറു മാറുമസ്വാമി അടിക്കാമോ അടിക്കടി ആറുമസ്വാമി പാടേ മോടി
ചെയ്യാനും മാറും മാറുമ സ്വാമി അടിക്കാമോ ഇടിയാറും സ്വാമി പടേ
നത്തിങ്ങ നിന്ന നാരങ്ങൽ നിന്ന തത്തമ്മ വീച്ചിങ്ങ താളം തരികിട പാട്ടും കളിയും പഠിപ്പിച്ച സൽക്കൊരു നീ ചെറുപ്പത്തിൽ മോടി മാറു മാറുമ സ്വാമി അടിക്കാമോ അടിക്കടി.
ചെയ്യാനും പടക്കളം തന്നിൽ ഒരു മഹാവിരുദൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബഹുകേമമാണല്ല. അല്ല മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതികത്താതെ, മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താതികത്താതെ. പടക്കളം തന്നിൽ ഒരു മഹാവിരുദൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബഹുകേമമാണല്ല. അല്ല മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതികത്താതെ, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതികത്താതെ. കൃഷ്ണ നീ എവിടെ? നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെ അവർ തല്ലി വിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ, അമ്മാവനെ നീ വധിച്ചില്ലേ, എങ്കിലും ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താതികത്താതെ, ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താതികത്താതെ. പടക്കളം തന്നിൽ ഒരു മഹാവിരുദൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബഹുകേമമാണല്ല. അല്ല മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതികത്താതെ, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതികത്താതെ. പടക്കളം തന്നിൽ ഒരു മഹാവിരുദൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബഹുകേമമാണല്ല. അല്ല മാറി മാറി വന്നു നിന്നത്.
അപ്പൊ നമ്മൾ കേണിച്ചിറ ടീം തുടിക്കനലിന്റെ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇവരുടെ കോർഡിനേറ്റർമാരിൽ രണ്ടുപേര് അല്ലേ? പേരെന്താണ്?
രാജേഷ്.
എന്താ ചെയ്യുന്നത്?
ഞാൻ വർക്ക്ഷോപ്പിലാണ്, ബത്തേരി കേണിച്ചിറ തന്നെയാണ് വീട് എനിക്കില്ല.
വർക്ക്ഷോപ്പ്. അപ്പൊ നമ്മുടെ കേണിച്ചിറ തന്നെയാണ്. ഓക്കെ ഓക്കെ. പേര്?
ദിവ്യ, അരിമള സ്കൂളിലെ ടീച്ചറാണ്.
എന്താ ചെയ്യുന്നത്? ടീച്ചറാണ്. അപ്പൊ നേരത്തെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അരിമുള സ്കൂളിൽ നിന്നാണ് ഈ ടീം ഫോം ചെയ്യുന്നതെന്ന്. എങ്ങനെയായിരുന്നു ശരിക്കും ഈ ടീം ഉണ്ടായത്?
ഞങ്ങൾ സ്കൂളിൽ വെച്ചൊരു പ്രോഗ്രാം ആദ്യം ചെയ്തിരുന്നു.
ആ
അതിന് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സ്കൂളിലെ എച്ച് എം ഉഷ ടീച്ചർ, അതുപോലെ പ്രീത, അതുപോലെയുള്ള ഇവരെയൊക്കെ രക്ഷിതാക്കൾ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ട്രൂപ്പായി മുന്നോട്ട് പോയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞത്.
ആ ഉം. ആ ഓക്കെ
അങ്ങനെയാണ് ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പരിപാടി അവതരിച്ചപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ കുട്ടികൾ ചെയ്തു.
ഓക്കെ. അതിനുശേഷം ഇപ്പൊ ഏകദേശം ഒന്നര വർഷം മുൻപാണത്. അതിനുശേഷം കുട്ടികൾ പല സ്കൂളിലേക്ക്, അതായത് നമ്മുടെ അധ്യയന വർഷം കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ എങ്ങനെയാണ് ഇവരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നത്?
അതൊരു ഗ്രൂപ്പുണ്ട്, അവർക്ക് തുടിക്കണമെന്നൊരു ഗ്രൂപ്പുണ്ട്. പിന്നെ എനർജിയാണ്.
ഇവർക്ക് തന്നെ ഒരു എനർജിയാണ് അല്ലേ? ആ
ഇവർ ഒരുമിച്ച് പഠിച്ചാണ് പല സ്കൂളിലാണെങ്കിൽ പോലും എല്ലാവരും പഠിച്ചു വന്ന ഒറ്റ സ്കൂളായതുകൊണ്ട്, അരിമ സ്കൂളായതുകൊണ്ട് ആ ഒരു കൂട്ടായ്മയാണ് ഇതിലേക്ക് ഇവർക്ക് എല്ലാവരും.
ആ
പിന്നെ ശനി ഞായർ ഒഴിവ് ദിവസങ്ങളാണ് ഇവർ പ്രാക്ടീസ്.
ഓക്കെ.
അത് മിക്കവാറും പ്രാക്ടീസ് സ്കൂളിൽ തന്നെ, അരിമ സ്കൂളിൽ വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യാറ്. അല്ലാത്ത ദിവസങ്ങളിൽ വീട്ടിലെവിടെയെങ്കിലും ഏതെങ്കിലും സൗകര്യമുള്ള വീട് എവിടെയാണോ അവിടെ വെച്ച് പ്രാക്ടീസ് ചെയ്യും.
ആഹാ ശരി, ഇവരിപ്പോ പല വീടുകളാണെങ്കിലും തുടിക്കനൽ എന്ന് പറയുന്ന ഒരു ഒറ്റ ഫാമിലി ആയിട്ട് മാറിയിട്ടുണ്ടല്ലേ?
ഇങ്ങനെയാണ് ചെയ്യാറ്. ഒറ്റ ഒറ്റ ഫാമിലി ആയിട്ടാണ് മാറിയിട്ടുണ്ട്.
അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നതൊക്കെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാരൻസ് ആണ് കൊണ്ടുവിടാറുള്ളത്.
പാരൻസ് കൊണ്ടുള്ള
അപ്പോൾ ഈ പ്രോഗ്രാമിന് പോകുമ്പോഴാണെങ്കിലും എല്ലാ പാരൻസും വരാറുണ്ട്. എങ്ങനെയാണ് ഈ കോർഡിനേഷൻ?
പ്രോഗ്രാമിന് മിക്കവാറും എല്ലാ പാരൻസും വരാറുണ്ട്. എല്ലാവരും വണ്ടി എടുത്തിട്ട് അങ്ങനെ അവരെ കൊണ്ടുവിട്ട് അവരെ പ്രോഗ്രാം അവരെല്ലാം കഴിഞ്ഞിട്ടാണ് എല്ലാ പാരൻസും തന്നെ പോരാറ്.
ആ ഓക്കെ. അപ്പോൾ ഈ കുട്ടികൾക്ക് പഠിക്കാൻ ഒരുപാടുണ്ടാവും.
എവിടെ പോകുന്നത്
അപ്പോൾ ഈ പഠനവും ഈ പാട്ടും എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുവന്നത്?
അത് ഒഴിവ് സമയങ്ങളിലാണ് ഇവർ പാട്ട് പഠിക്കുന്നത്.
ആ ഹാ ഹാ ആ
അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിൽ. പിന്നെ ചില പാട്ട് നാടൻ പാട്ടായതുകൊണ്ട് കുട്ടികൾക്കൊരിതാണല്ലോ, പഠിത്തത്തെ വിദ്യാഭ്യാസത്തെ ബാധിക്കാത്ത രീതിയിലാണ് അവരെ ഇത് കൊണ്ടുപോകുന്ന നിലവിൽ.
ആ അതെ, തീർച്ചയായിട്ടും. ആ ഹാ ഹാ ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ പാട്ടുകൾ വേണം നമ്മൾ കണ്ടുപിടിക്കാൻ. അപ്പൊ എങ്ങനെയാണ് പുതിയ പാട്ടുകൾ ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ കണ്ടുപിടിക്കാനൊക്കെ പറ്റുന്നത്?
അത് ഇത് തന്നെ യൂട്യൂബിലും അതുപോലെ ചാനലിലൊക്കെ ഉണ്ടല്ലോ, നാടൻ പാട്ട് ട്രൂപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ഓരോ വേദിയിലും അതിൽ അമ്പലങ്ങൾ ഉത്സവങ്ങളൊക്കെ പാടുന്ന പാട്ടുകൾ, അപ്പോൾ അതങ്ങനെ കാണുമ്പോൾ അതിൽ നിന്ന് വരുന്ന പാട്ടുകൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യും. ഓരോ കുട്ടികളും പറ്റുന്ന പാട്ടുകൾ ഏതാണെന്ന് വെച്ചാൽ അവർ സെലക്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ കോറസ് പാടുന്ന കുട്ടികൾ അത് അവർ സെലക്ട് ചെയ്യും. അങ്ങനെയാണ് അവർ പഠിക്കുന്ന പാട്ടുകൾ.
ഓക്കെ.
ഓരോരോ കല്ലുമല്ലേ കയറിയിരിക്കണ ഗുമ്മ, ഓരോരോ കല്ലുമല്ലേ കയറിയിരിക്കണ ഗുമ്മ, ഏ ഗുമ്മ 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 ഗുമ്മ, ഏ ഗുമ്മ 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 ഗുമ്മ. അടുക്കാത്ത കണ്ണാലെ അടുപ്പിച്ച് തന്നൊരു ഗുമ്മ, അടുക്കാത്ത കണ്ണാലെ അടുപ്പിച്ച് തന്നൊരു ഗുമ്മ, ഏ ഗുമ്മ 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 ഗുമ്മ, ഏ ഗുമ്മ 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 ഗുമ്മ.
ഗുമ്മാ താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ. ആ ഏ
എല്ലുള്ളേറി എല്ലുള്ളേറി മാനിനങ്കേറേ, എല്ലുള്ളേറി എല്ലുള്ളേറി മാനിനങ്കേറേ, എല്ലുള്ളേറി എല്ലുള്ളേറി മാനിനങ്കേറേ, എല്ലുള്ളേറി എല്ലുള്ളേറി മാനിനങ്കേറേ.
മാണിനങ്കേരെ കങ്കാട്ടി കുമ്മണിനങ്കേരെ കുമ്മണിനങ്കേരെ കങ്കാട്ടി മാണിനങ്കേരെ മാണിനങ്കേരെ കങ്കാട്ടി കുമ്മണിനങ്കേരെ കുമ്മണിനങ്കേരെ കങ്കാട്ടി മാണിനങ്കേരെ തനെ താനേ താനാനേ താനാനാനേ തനെ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ തനെ താനേ താനാനേ താനാനാനേ. ആ ഏ
മാനിനങ്കര തങ്കാച്ചി മതുമ്പളാക്കുണ്ടേ, മാനിനങ്കര തങ്കാച്ചി മതുമ്പളാക്കുണ്ടേ, മാനിനങ്കര തങ്കാച്ചി മതുമ്പളാക്കുണ്ടേ, മാനിനങ്കര തങ്കാച്ചി മതുമ്പളാക്കുണ്ടേ.
മാണിനങ്കേരെ കങ്കാട്ടി കുമ്മണിനങ്കേരെ കുമ്മണിനങ്കേരെ കങ്കാട്ടി മാണിനങ്കേരെ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചൊരയിൽ നീരാട്.
കളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ
കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
എരിവേറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ അടങ്ങ്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
മനം നൊന്തു വിളിക്കണ നേരത്ത് മനതാരില് വന്നമ്മ, ദൂരെ നിന്ന് ചിലമ്പൊലിക്കട്ടെ അടിയന്റെ കനവാകെ.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
ഇപ്പൊ നേരത്തെ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നര വർഷമായിട്ടുള്ളെങ്കിൽ ഏകദേശം അൻപതിനോട് അടുത്ത വേദികളിൽ അവർ പോയിട്ടുണ്ട്. അപ്പം ഇനിയാണെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഉത്സവങ്ങൾ അല്ലെങ്കിൽ എന്ത് തരം പ്രോഗ്രാം ആണെങ്കിലും നമ്മളത് ചെയ്തു കൊടുക്കും അല്ലേ?
ചെയ്തു.
ചെയ്തു കൊടുക്കും. അപ്പൊ നമുക്ക് നമ്പർ കൊടുക്കാം നമ്മുടെ വീഡിയോയിൽ. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യുക, എപ്പോഴും ഇവരെ ചേർത്ത് പിടിക്കുക. വളർന്നു വരുന്ന വലിയ കലാകാരന്മാരാണ്. അപ്പൊ ഇതുപോലത്തെ എനർജി അല്ലെങ്കിൽ ഇതുപോലെയുള്ള എനർജി പാട്ടുകളുമായിട്ട് ഇനി നമ്മുടെ നാട്ടിൽ ഇവര് സജീവമായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ നാടിനെ അറിയപ്പെടട്ടെ അല്ലേ ഇവരിലൂടെ.
വീട്ടിലൂടെ.
അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നവരെ ബൈ.
പടക്കളം തന്നിൽ ഒരു മഹാവീരുതൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, പശിയവനേറെയുണ്ടല്ലോ, ബഹുകേമമാണല്ല.